നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ഓം ഗം ഗണപതേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം സോം സരസ്വത്യേ നമ. ഓം വ്യാസായ നമ. ഓം നമ ശിവായ. ശ്രീ ദക്ഷിണാമൂർത്തേ നമ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ ശ്ലോകം തൊട്ട് തുടങ്ങണു. ഇന്നലെ അതിന്റെ ചെറിയൊരു ആമുഖമായിട്ട് പറഞ്ഞു. ആദ്യത്തെ ശ്ലോകം കടിച്ചാൽ പൊട്ടാത്തതാണ്. അപ്പോൾ നമുക്ക് പറ്റാവുന്ന രീതിയിൽ ലളിതമായിട്ടുള്ള ഭാഷയിൽ അത് പറഞ്ഞ് അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. പാണ്ഡിത്യമല്ല ഇതിന് പ്രാധാന്യം, അതിന്റെ ഭക്തിഭാവത്തെയാണ് എടുക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശ്ലോകത്തിലേക്ക് കടക്കട്ടെ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം ജന്മാദ്യസ്യ യതോന്വയാദിതരതശ്ചാർത്ഥേഷു അഭിജ്ഞസ്വരാർത്തേനെ ബ്രഹ്മ ഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയ തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ജന്മാത് യസ്യ യതഃ അന്വയാത് ഇതരതഃ ച അർത്ഥേഷു അഭിജ്ഞഃ സ്വരാട് തേനെ ബ്രഹ്മ ഹൃദയ ആദികവയേ മുഹ്യന്തി യത് സൂരയ തേജോ വാരി മൃദാം യഥാ വിനിമയഃ യത്ര ത്രിസർഗഃ അമൃഷ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. പദച്ഛേദം. ഇനി ഇതിന്റെ അന്വയം. അസ്യ ജന്മാദി, പ്രകൃതിയുടെ സൃഷ്ടി സ്ഥിതി ലയം മൂന്ന് തരത്തിലാണ് നമുക്ക് വരിക. അത് മറ്റു പുരാണമാകുമ്പോൾ സൃഷ്ടി സ്ഥിതി ലയം, അതേപോലെ തിരോധാനം അനുഗ്രഹം, ഇങ്ങനെ രണ്ടെണ്ണം കൂടി. അവിടെ പഞ്ചകൃത്യ പരായണ അങ്ങനെ പറയാം. ഇവിടെ സൃഷ്ടി സ്ഥിതി സംഹാരം അങ്ങനെയുള്ളത് മുഴുവൻ അന്വയാത് എന്ത് കാരണമായിട്ടാണോ ഉണ്ടായത്, അതിന്റെ ലക്ഷ്യം എന്താണ്? ഇതരതഹ അത് മറ്റൊന്നിൽ നിന്ന്, അല്ലെങ്കിൽ ഇതിന്റെ കാരണം, ഇതിന്റെ ഈ ഉണ്ടാവണതിന്റെ കാരണം എന്താ? ഭഗവാന്റെ ഇച്ഛയാണ് ഇതുണ്ടാവാനുള്ള കാരണം. അപ്പോൾ അതിന് ഉണ്ടാക്കാൻ ഒരാൾ വേണം. ആ ഉണ്ടാക്കാനുള്ള ആളെയും ഭഗവാൻ ഉണ്ടാക്കി, അത് ബ്രഹ്മാവാണ്. അപ്പോൾ ഭഗവാനും ബ്രഹ്മാവും എന്ന നിലയ്ക്കാണ് ഇവിടെ ലക്ഷ്യമായിട്ടുള്ള അതിന്റെ അന്വയം. സൃഷ്ടിസ്ഥിതി സംഹാരാദി കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതെന്തിനു വേണ്ടിയിട്ട്?
ഈ ബ്രഹ്മാണ്ടം എന്തിനു നിലനിൽക്കുന്നു, അത് ഉണ്ടായതെന്തിന്, നിലനിൽക്കുന്നത് എന്തിന്, അത് നശിക്കുന്നത് എന്തിന്? ഇത് ഈ കാരണങ്ങളെല്ലാം ഇതിനൊരു കാരണമുണ്ട്. ആ കാരണക്കാരനായിട്ടുള്ള യഥ എവിടെ നിന്നും ഭവതി ഭവിക്കുന്നു, ബ്രഹ്മത്തിൽ നിന്ന് ഭവിക്കുന്നു. ബ്രഹ്മം വിഷ്ണുഭാവത്തിലിരിക്കണം. അപ്പോൾ ഇത് സൃഷ്ടിയാദികൾ ഉണ്ടായത് ഭഗവാനിൽ നിന്നാണ്. അതിന് പ്രത്യേകമായിട്ട് ചില ലക്ഷ്യങ്ങളുണ്ട്. ഇനി യഹ അർത്ഥേഷു, ഇതിന്റെ ഈ ഇതുണ്ടാക്കാൻ വേണ്ടതായിട്ടുള്ള വസ്തുക്കളെ മുഴുവൻ, അതുണ്ടാക്കാൻ അറിവ് വേണം, കഴിവ് വേണം, ഇച്ഛാശക്തി വേണം, ജ്ഞാനശക്തി വേണം, ക്രിയാശക്തി വേണം. വേണമെന്ന് തോന്നണം ആദ്യം, എന്നിട്ട് അത് ചെയ്യാനുള്ള കഴിവ് വേണം, അതിന് വേണ്ട വസ്തുക്കളെയും വേണം. ഇതെല്ലാം ഭഗവാനാൽ കൊടുക്കപ്പെട്ടു. സ്വരാട്ടിനാൽ അഭിജ്ഞ, സ്വരാട്ടിനോട് ആവശ്യപ്പെട്ടിട്ടാണ്, തപസ് ചെയ്ത്, ബ്രഹ്മാവ് തപസ് ചെയ്തിട്ട് ആവശ്യപ്പെട്ടിട്ടാണ് എനിക്ക് എന്താണോ ഡ്യൂട്ടി ചാർജ് തന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോഴാണ് സൃഷ്ടിക്കാൻ പറഞ്ഞത്. സൃഷ്ടിക്കാൻ വേണ്ട വസ്തുക്കളെയും ജ്ഞാനവും എല്ലാം കൂടി കൊടുത്തു. അഭിജ്ഞ, അപ്പം ഇത് അറിവ് കിട്ടി. യഥ സ്വരാട്ട്, സ്വരാട്ടായിട്ടുള്ള ഭഗവാൻ വിഷ്ണുവിൽ നിന്നാണ് ഇത് കൊടുത്തത്. അത് ബ്രഹ്മാവ് സ്വീകരിച്ചു. യഹ ആദികവയ, ആദികവയെ, ആദികവിയായിട്ടുള്ള ഈ ബ്രഹ്മാവ് ആ അറിവിനെ സ്വീകരിച്ചു. ഹൃദ, മനസ്സുകൊണ്ടാണ് സ്വീകരിച്ചത്. അപ്പോൾ പറയല്ല ഉണ്ടായത്, മറിച്ച് മനസ്സിൽ തോന്നിപ്പിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ ബ്രഹ്മാവ് ഈ അറിവിനെ, ബ്രഹ്മ വേദത്തെ, യാതൊരറിവാണോ ഭഗവാൻ വിഷ്ണു കൊടുത്തത് ആ വേദത്തെ വളരെ എളുപ്പം തന്നെ മനസ്സിലാക്കി. തേനെ, എന്നിട്ടോ അതിനെ ഇന്ന രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ എന്തൊക്കെയാ ചെയ്യേണ്ടത്? ആദ്യം താമരയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ താമര തന്നെ മൂന്നാക്കിയിട്ട് ഭാഗിച്ചു, അതിനെ 14 ലോകമായിട്ട് ഭാഗിച്ചു. എന്നിട്ട് അതിൽ ഇപ്പം നമ്മൾ കാണുന്നതായിട്ടുള്ള എല്ലാ വസ്തുക്കളെയും, ദേവന്മാരായാലും ഋഷികളായാലും അതേപോലെ സസ്യജാതികളായാലും ഈ തിര്യക് ജാതികളായാലും പ്രാണിവർഗങ്ങളായാലും കടൽ ജീവിയായാലും കടലായാലും പർവ്വതമായാലും ഇതൊക്കെ പ്രത്യേകം പ്രത്യേകം ഭൂമിയിലായാലും അതുപോലെ ഉപരിലോകങ്ങളിൽ സത്യലോകം മുതൽ പാതാളം വരെയുള്ള 14 ലോകങ്ങളെ സൃഷ്ടിച്ചു. അതൊക്കെ ഭൂമിയെ സംബന്ധിച്ച് പറയുമ്പോൾ മണ്ണും വെള്ളവും തീയും കൊണ്ടാണ് കൂട്ടി യോജിപ്പിച്ച് അതിൽ പ്രാണവായുവിനെ ചേർത്തു, ഒപ്പം ആകാശത്തിൽ എന്ന നിലയ്ക്ക്. അപ്പോൾ എവിടേക്ക് ആകാശമില്ലാത്തൊരു സ്ഥലമില്ല. അങ്ങനെ ഇത് അറിഞ്ഞ, ഇതിനെക്കുറിച്ച് പഠിക്കുന്ന മഹാപണ്ഡിതന്മാർ പോലും സൂരയഹ അപി മുഹ്യന്തി, ബ്രഹ്മാവാണ് ഇത് വിസ്തരിച്ച് ഇതിങ്ങനെയൊക്കെയാണ് കേട്ടോ എന്ന് പറഞ്ഞു കൊടുത്തത്. അത് പറഞ്ഞു കൊടുത്തപ്പോൾ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തത് ഭഗവാനാണ്. ബ്രഹ്മാവിന് കിട്ടിയ അറിവ് വെച്ചിട്ട് ബ്രഹ്മാവ് സൃഷ്ടിക്കാതി കാര്യങ്ങളെല്ലാം ചെയ്തു. അതിന്റെ ഉദ്ദേശം കാര്യങ്ങളെല്ലാം മക്കളെ തുടങ്ങിയിട്ടുള്ള പ്രജാപതിമാർക്കൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭഗവാന്റെ ഭഗവത് തത്വം, ഭഗവത്വം, അതിന്റെ ഇത് മറ്റേ അലൗകികമായിട്ടുള്ള ദിവ്യ ഭാവം അത് മനസ്സിലാക്കാൻ വിഷമാണ് എന്ന് പണ്ഡിതന്മാർക്കും മനസ്സിലായി. പണ്ഡിതന്മാർക്ക് മനസ്സിലായത് എനിക്കിത് മനസ്സിലാവില്ല എന്നാണ്. പണ്ഡിതന്മാർ സാധാരണ എല്ലാം മനസ്സിലാവുന്ന ഒരാൾക്കാരാണ്. സൂരയഹ, സൂരയഹ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ. ആ പണ്ഡിതന്മാർ ഇതിൽ മോഹിപ്പിക്കപ്പെട്ടു. എന്തുകൊണ്ട് മോഹിച്ചു? ദേഹബോധം കൊണ്ടാണ് മോഹിച്ചത് എന്ന് പറഞ്ഞു. സൂരയഹ അഭിമുഖ്യന്തി. എന്താ കാരണം? ഈ മണ്ണ്, വെള്ളം, തീയ് അതിന് കൂടി യോജിക്കുക എന്നുള്ളത് എളുപ്പമല്ല. അപ്പോൾ നമ്മൾ മണ്ണും തീയും, മണ്ണും വെള്ളവും കൂടിയിട്ട് കൂട്ടി യോജിപ്പിച്ചു, കുഴപ്പമൊന്നുമില്ല. അത് പല ബിംബങ്ങളോ എന്തൊക്കെയാ ആക്കാം. അതിലേക്ക് തീ പ്രവേശിപ്പിക്കുക എന്നുള്ളത് എളുപ്പമല്ല. ഇനി വായു അതിലേക്ക് കടത്തുക എന്ന് പറഞ്ഞാൽ അതായിരിക്കാതെ ബുദ്ധിമുട്ടാണ്, അതും എളുപ്പമല്ല. അത് ആകാശത്തിൽ, പിന്നെ ആകാശത്തിലാണ് ഇതൊക്കെ ഇരിക്കണതെന്ന് കൂട്ടുക. അപ്പോൾ തന്നെ അങ്ങനെയാണ് ഇരിക്കുക. പക്ഷേ നമുക്കിതിന്റെ ഈ സംയോജനം നമ്മൾ കൂട്ടിയാൽ പറ്റാത്തതാണ്. അപ്പോൾ അത് മോഹിപ്പിക്കപ്പെട്ടു. ഇതെങ്ങനെ സംഭവിച്ചു? ഇനി തീയും മണ്ണും വെള്ളവും വായുവും ആകാശമൊക്കെ കൂടിയാൽ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുമോ? ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ജീവനോട് കൂടിയിട്ട് ഇങ്ങനെ ഒരു വസ്തുവിനെ ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പോൾ എല്ലാവരും മോഹിപ്പിക്കപ്പെട്ടു. ഇതെന്താ അതിങ്ങനെ എങ്ങനെ സാധിക്കണു? അതിന്റെ നിയമമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പകുതിയും പകുതിയൊക്കെ എടുക്കുക, എന്നിട്ട് കൂട്ടിച്ചേർക്കുക, എന്നിട്ട് അത് അങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അതൊന്നും നമ്മൾ കൂട്ടിയാൽ പറ്റില്ല. അപ്പോൾ അതിന്റെ വിനിമയം എങ്ങനെയാണ് എന്നുള്ളത് എത്ര യാതൊന്നില് ചെയ്തു കഴിഞ്ഞപ്പോൾ അതിന് ഒരേ സ്വഭാവമല്ല ഉള്ളത് എന്ന് മനസ്സിലായി. നമ്മൾ ഒരു കുറച്ച് മണ്ണെടുത്തു, കുറച്ച് വെള്ളമെടുത്തു, ഒരു ബിംബത്തെ ഉണ്ടാക്കി, ഒരു ശിവലിംഗം ഉണ്ടാക്കി, ഒരു ദേവിയുടെ വിഗ്രഹം ഉണ്ടാക്കി, ഒരു വിഷ്ണുവിന്റെ വിഗ്രഹം ഉണ്ടാക്കി. മൂന്നും മൂന്ന് തരത്തിലാണ്. അപ്പം നാനാത്വം അതിൽ ഭാഷയിൽ വന്നു, രൂപത്തിൽ വന്നു, ഇനി അതിന്റെ വലിപ്പ ചെറുപ്പത്തിൽ വന്നു, ഇനി അതിന്റെ സ്വഭാവത്തിൽ വരണം. സ്വഭാവത്തിൽ വരിക എങ്ങനെയാ? മണ്ണിന് മണ്ണിന്റെ തന്നെയുള്ളൂ, ഇതിൽ വേറെ ഒന്നുമില്ല. തേജസ് നമ്മൾ കൊടുക്കുമ്പോഴാണ്. അപ്പോൾ അതിൽ ഈ അഗ്നിയാകുന്ന തേജസ്, അഗ്നി ബ്രഹ്മമാണ്. അപ്പോൾ ആ ബ്രഹ്മത്തെ അതിന്റെ ഒരു തേജസ് കൊടുക്കുമ്പോൾ, അതേപോലെ പ്രാണൻ അതിൽ കൊടുക്കുമ്പോൾ, ജീവചൈതന്യം അതിൽ കൊടുക്കുമ്പോൾ, ശബ്ദബ്രഹ്മമാകുന്ന ഓങ്കാരം അതിന്റെ എല്ലാവിധ കഴിവുകളോടും കൂടിയിട്ട് ചേരുമ്പോൾ, ഭഗവത് ചൈതന്യമാകുന്ന ഈ ചേതന ബ്രഹ്മാംശമായിട്ടുള്ള ജീവനെ അതിൽ കൊടുക്കുമ്പോൾ വ്യത്യാസങ്ങൾ ധാരാളം വരും. അതിലും വ്യത്യാസം വരണം എന്നതാണ്. അപ്പോഴാണ് ത്രിസർഗ, മൂന്ന് തരത്തിൽപ്പെട്ടതായിട്ടുള്ള സർഗങ്ങളെ ഭഗവാൻ പറഞ്ഞു കൊടുത്തത് തന്നെയാണ്. സാത്വിക, രാജസ, താമസ.
നന്മ, സ്വാർത്ഥം, തിന്മ, ഘോരം, മൂഢം, ശാന്തം, ഘോരം, മൂഢം, ഈ ഒരു ഭാവത്തിൽ അതിനെ പലതും പലതുമായിട്ട് വ്യത്യാസപ്പെടുത്തി. അപ്പം നിറം കൊണ്ട് വ്യത്യാസം ഉണ്ടാവും, രൂപം കൊണ്ട് വ്യത്യാസം ഉണ്ടാവും, പ്രവൃത്തി കൊണ്ട് വ്യത്യാസം ഉണ്ടാവും, സ്വഭാവം കൊണ്ട് വ്യത്യാസം ഉണ്ടാവും, എല്ലാം വ്യത്യാസമാണ്. തിര്യക്ജാതികൾ ചേതനങ്ങളിൽ ചൈതന്യമുള്ളതിൽ പറയുമ്പോൾ തിര്യക്ജാതികൾ, സസ്യജാലങ്ങൾ, മനുഷ്യർ, ദേവന്മാർ ഒക്കെ വ്യത്യാസമല്ലേ? ജലത്തെ ജീവിക്കുന്നവർ, ആകാശത്തിൽ കൂടെ പറക്കുന്നവർ, ഭൂമിയിൽ മാത്രം കഴിയുന്നവർ, അത് എഴയുന്നവർ, ഓടുന്നവർ, ചാടി നടക്കുന്നവർ, ഇങ്ങനെ പലതരത്തിലാണ്. ആഹാരം സ്വീകരിക്കുന്നതിൽ ഒക്കെ വ്യത്യാസമാണ്. സ്വഭാവത്തിൽ അന്യനെ ബുദ്ധിമുട്ടിച്ചിട്ട് അന്യനെ സഹായിച്ചിട്ട് ഇങ്ങനെയുള്ള എന്തെല്ലാം വ്യത്യാസങ്ങളാണ് ജീവചൈതന്യങ്ങളിൽ. ഇനി മറ്റിച്ച് കണക്കാക്കുമ്പോൾ നമുക്ക് അതിന്റെ ആ ഒരു ഭാവം ഇല്ലാത്തത് കൊണ്ട് നദിയായാലും പുഴ, കടൽ വ്യത്യാസമല്ലേ രണ്ടും തമ്മിൽ? അതേപോലെ തന്നെ പർവ്വതം, പാറ, മണ്ണ്, എന്തെല്ലാം വ്യത്യാസങ്ങളാണ്. കിണർ കുഴിക്കുമ്പോൾ അടിയിൽ ചെകിടി മണ്ണ് കാണാം, നല്ല ചൂടുള്ള മണ്ണ് വേറെ കാണാം. അത്ഭുതങ്ങളാണ് പലതും. ഭൂമിക്കടിയിലേക്ക് പോകുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടൊക്കെ കാണാം. അതേപോലെ അതീവ ശൈത്യം കാണാം. മഞ്ഞ്, ഹിമവാനിൽ മഞ്ഞാണ് മുഴുവൻ, കടക്കാൻ പറ്റില്ല. അതുപോലെ ബലമുള്ളതായിട്ടുള്ള ഭൂപ്രദേശം, ബലമില്ലാത്തതായിട്ടുള്ള ഭൂപ്രദേശം, എന്തെല്ലാം വ്യത്യാസങ്ങൾ അന്തരീക്ഷത്തിൽ, എന്തെല്ലാം വ്യത്യാസങ്ങളാണ്. ഇങ്ങനെ ഈ നാനാത്വം മുഴുവൻ സത്വരജസ്തമോ ഗുണങ്ങളെ കൊണ്ടാണ് ഉണ്ടാക്കിയത്. ഇത് പ്രകൃത്യാ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാത്ത സാധനങ്ങളെ കൊണ്ട് ഭഗവാൻ എല്ലാം കൂടിയിട്ട് യോജിപ്പിച്ചതാണ്. ഇതൊക്കെ അറിഞ്ഞപ്പോൾ സൂരയഹ അപി മുഹ്യന്തി, പണ്ഡിതന്മാരടക്കം മോഹിച്ചു. പിന്നെയോ ഇതിലെല്ലാം ഭഗവാൻ അമൃഷ എന്ന ഒരു ഭാവത്തെ കൊടുത്തു. ഇതൊക്കെ ഉണ്ട് എന്ന് തോന്നി എന്നാണ്. സത്യം പറഞ്ഞാൽ ഇതൊന്നുമില്ല. ഒരു ബോർഡിൽ നമ്മൾ ചിത്രം വരച്ചു, അപ്പോൾ നമുക്കതെല്ലാം ഉണ്ട്. ആ ചിത്രം അങ്ങോട്ട് മാച്ചു, അപ്പോൾ ചിത്രമില്ല, ചിത്രം അവിടെ ഉണ്ടായിരുന്നു. ഇനി നല്ലോണം മാച്ചു എന്ന് കൂട്ടാ, അപ്പോൾ ചിത്രം അതിലുണ്ടായിരുന്നു എന്നുള്ള തെളിവ് പോലും ഉണ്ടാവില്ല. അപ്പോൾ മൃഷാവാദം, മിഥ്യ ആയിട്ടുള്ള ഈ സാധനം, അതിനെ അമൃഷ എന്ന് തോന്നിച്ചു. അപ്പോൾ ചിത്രമുള്ള സമയത്ത് നമ്മൾ കാണുമ്പോൾ ചിത്രമുണ്ട്, ചിത്രമുണ്ട് എന്ന് മാത്രമല്ല, ആ ചിത്രത്തിന്റെ ജീവൻ, അതിന്റെ ആകർഷണമെന്നോ അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനമെന്നോ അങ്ങനെ പലതുമുണ്ട്. നമുക്ക് ഒരു സാധാരണ ചിത്രം കാണുമ്പോഴും പേടിപ്പെടുത്തുന്ന ഒരു ചിത്രം കാണുമ്പോഴും ഒരു ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയിലുള്ള ചിത്രം കാണുമ്പോഴും ചിത്രത്തിനൊരു ജീവൻ പുറമേക്ക് വരാനുണ്ട്. ചിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പെയിന്റും അത് അതിന്റെ ആ സ്ഥാനത്ത് കൃത്യമായിട്ടിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ മനസ്സ് അതിലേക്ക് ചേർക്കുമ്പോൾ ഉണ്ടാവുന്ന ഈ ഭാവം ഉണ്ടല്ലോ, അത് റിഫ്ലക്റ്റ് ചെയ്യപ്പെടും. ശാന്തമായിട്ടൊരു കാട്, കാടിന്റെ ഉള്ളിൽ മറ്റേ ഒരു ആൾ, രണ്ട് മൂന്ന് ആൾക്കാർ വളരെ സുഖമായിട്ട് കാറ്റുകൊണ്ടിരിക്കുന്ന രീതിയിൽ ആ ചിത്രം വെച്ചാൽ നമുക്ക് വളരെ സന്തോഷമാണ്. അതേ കാട് തന്നെ മരം ലേശം വളഞ്ഞു അങ്ങനെ ഒരു കൊടുങ്കാറ്റ് ആയിട്ട് വരുമ്പോൾ ഈ ജനങ്ങൾ പരിഭ്രമിച്ച് പേടിച്ചിട്ടുള്ളൊരു ഭാവത്തിലാവുമ്പോൾ നമുക്ക് അതിന്റെ ഒരു ഫീലിംഗ് വന്നു. അപ്പുറത്ത് ഇത്തിരി തീയും കൂടി കാണിച്ചു വെച്ചാൽ പറയും വേണ്ട. അതേപോലെ മരിച്ചു കിടക്കുന്ന ഒന്നിച്ച് കുറേ ആളുകൾ, ഒരു ചെറിയൊരു കുട്ടി, ഒരു 10 വയസ്സുള്ള 15 വയസ്സുള്ള ഒരു കുട്ടി നിസ്സഹായനായിട്ട് അവിടെ നിൽക്കുന്നത് എന്താ ചെയ്യുക? നമ്മുടെ ഭാവത്തിൽ എത്ര വ്യത്യാസം വന്നു. കൊടുങ്കടലിൽ മറ്റേ മുങ്ങിത്താഴുന്ന കപ്പലിന്റെ ഒരവസ്ഥ, ആകാശത്ത് വെച്ച വിമാനം കത്തുന്ന ആ ഒരവസ്ഥ, അതാ ചിത്രീകരിച്ചു വെച്ചാൽ നമ്മുടെ മനസ്സിന്റെ ഭാവങ്ങളാണ്. ഒക്കെ പെയിന്റും ഒക്കെ തന്നെയുള്ളൂ. പക്ഷേ നമ്മുടെ മനസ്സിനെ എങ്ങനെ അതിനെ ബാധിക്കണോ? ഇത് മനസ്സിലാക്കുമ്പോൾ സൂരയഹ അഭിമുഹ്യന്തി, മഹാബുദ്ധിമാന്മാർ പോലും പണ്ഡിതന്മാർ പോലും മോഹിപ്പിക്കപ്പെടുന്നു. ഇനിയോ ഇതിലൊക്കെ ഇങ്ങനെ മോഹിപ്പിക്കാനുള്ള കാരണം എന്താ? സ്വേനധാംന സ്വരാട്ട് വസതി. അതാണ് തന്റേതായിട്ടുള്ള ആ ഈശ്വരഭാവത്തെ മുഴുവൻ താൻ ഇരിക്കുന്ന സ്ഥലത്ത് അതിന്റെ മാക്സിമത്തിൽ പ്രകാശിപ്പിച്ചു ഭഗവാൻ. അതായത് വിളക്കിന് വിളക്കിന്റെതായിട്ടുള്ള ഒരു സ്വഭാവം ഉണ്ടായതുകൊണ്ടാണ് ഇരുട്ടിനെ മാറ്റുന്നത്. സൂര്യൻ ഉദിച്ചാൽ വിളക്ക് വേണ്ട. അറിവ് ഇല്ലാത്തയാൾക്ക് അറിവ് വിളക്കാണ്. ആ സമയത്ത് വിശപ്പുണ്ട്, ആ വസ്തു ആഹാരം അത് ഭഗവാനാണ്. അപ്പോൾ സ്വന്തം ഇരിപ്പിടം, ഇത് ഈ സ്വരാട്ട് വിരാട്ട് വിശ്വം, വിശ്വം എന്ന രീതിയിൽ വിരാട്ടായിട്ട് നിൽക്കണു ഭഗവാൻ, വിളങ്ങി നിൽക്കുകയാണ്. അതിൽ ഭഗവാന് ഉള്ള ഒരു പ്രത്യേക ഭാവമാണ് സ്വയമേവ പ്രകാശിക്കുക, പ്രകാശിപ്പിക്കുക എന്നത്. അപ്പോൾ എങ്ങനെയാ പ്രകാശിക്കുന്നത്, എങ്ങനെയാ പ്രകാശിപ്പിക്കുന്നത്? ഒരേ വസ്തു തന്നെ ഒരു കാലത്ത് ഒരു സ്വഭാവം, അത് കുറച്ചുകൂടി സമയം കഴിയുമ്പോൾ വേറൊരു സ്വഭാവം, ഇത് നമുക്കറിയുന്നതാണ്.
ചോറുണ്ടാക്കി വെച്ചു, പാല് തിളപ്പിച്ച് വെച്ചു, അതൊരു 3 ദിവസം കഴിഞ്ഞാൽ നാറിയിട്ട് അവിടേക്ക് എടുക്കാൻ പറ്റില്ല. നമ്മളൊന്നും അതിനെ ചെയ്യണ്ട. അപ്പോൾ പ്രകൃതിയിലുള്ള മാറ്റങ്ങൾ അതിന് സംഭവിച്ചു, നമുക്ക് അസഹനീയമായി. ജീവൻ പോയ ഒരു ജഡം വികൃതമായ പറയും വേണ്ട, ഭയം വന്നുപോയി, അങ്ങനെ പലതും. അപ്പോൾ ഇതെല്ലാം ഭഗവാൻ സ്വേനധാംന, അതാണ് ആ ഭഗവാൻ സ്വന്തം ധാമത്തിൽ ഇരിക്കുകയാണ്. ഭഗവാന്റെ ഇരിപ്പിടം എവിടെയാണോ അത് ഈ ആ ഒരു അദൃശ്യ ശക്തിയിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അദൃശ്യമായിട്ടുള്ള അനുഭവത്തെ തരുന്നതിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. സ്വേനധാംന, അത് ഭഗവാന്റെ സ്വന്തം, അത് നമുക്ക് അപ്രാപ്യമാണ്, അത് നമുക്ക് ഉണ്ടാക്കാൻ കൂട്ടിയേ പറ്റില്ല. അപ്പോൾ അത് ഭഗവാനാൽ തരുന്നത്, അത് സദാ എപ്പോഴും. മാത്രമല്ല നിരസ്ത ഗുഹകം, ഇനി ഇതൊക്കെ ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്ന ആ അമൃഷ ഭാവം ഉണ്ടല്ലോ, മൃഷാഭാവം, ഇല്ലാത്ത ഭാവം, അമൃഷ എന്നുള്ളത് ഉണ്ട് എന്ന ഭാവം, അതിനെ നിരസ്ത കുഹകം, അതിനെ മായ അതിനെ അതിക്രമിക്കുക. അതങ്ങനെയല്ല, നമുക്കുണ്ടെന്ന് തോന്നി, അതങ്ങനെയല്ല. എന്നിട്ടോ ഇല്ലാത്ത അവസ്ഥയാണ് സത്യം. ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഇതാണ് സത്യം. ഇങ്ങനെ മാക്സിമത്തിലുള്ള ആ പരംഭാവത്തെ നമുക്ക് എപ്പോഴാണോ അറിയാൻ സാധിക്കുന്നത് അപ്പോൾ ആ പണ്ഡിതൻ ബുദ്ധിമാനായിട്ട് മാറണു. അല്ലെങ്കിൽ പണ്ഡിതന്മാരെ ഇതിനെ ഇങ്ങനെ മനസ്സിലാക്കുന്നു. എപ്പോഴും പരമമായിട്ടുള്ള ഈ സത്യത്തിനെ പണ്ഡിതന്മാര് ഇത് ഇങ്ങനെ ഒരു തേജസ്സാണ്, ഇങ്ങനെ ഒരു ശക്തിയാണ്, അത് അപ്രമേയമാണ്, നമുക്കതിനെ അളക്കാൻ പറ്റില്ല, നമുക്കതിനെ രൂപം ഉണ്ടാക്കാൻ പറ്റില്ല, നമുക്കതിനെ നിറം ഉണ്ടാക്കാൻ പറ്റില്ല, സ്വഭാവം ഉണ്ടാക്കാൻ പറ്റില്ല. എന്നാൽ ഇതെല്ലാം അതിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നാൽ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് ആ ശക്തി ഇരിക്കുന്നത്. എവിടെ നിന്ന് വരുന്നു, അതിൻ്റെ പ്രഭാവം എത്ര പറയാൻ പറ്റില്ല. അചിന്തനീയം, അപ്രമേയം, ഒരേ ഒരു ശക്തി ഒന്നേ ഉള്ളൂ, അതിൽ നിന്നും പുറമേക്ക് ഒന്നിച്ചു വരുന്നു. അപ്പോൾ ഈ ഭഗവാൻ തന്നെ സകലസ്വരൂപം എടുത്തതാണ് ആദ്യത്തെ വിരാട് എന്ന ആ രീതിയിലുള്ള ബീജം നാരായണനായിട്ട് അനന്തപത്മനാഭനായിട്ട് വന്നത്. അതിന് ശേഷമാണ് ബ്രഹ്മാവ് തൻ്റെ താമരയിൽ ഉണ്ടായത്. അതും ആ ബ്രഹ്മാവും ഭഗവാൻ തന്നെയാണ്. ഇങ്ങനെ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിക്കാൻ ഭഗവാൻ ഒരു ഇച്ഛയുണ്ടായി. ആ ഇച്ഛയ്ക്ക് കാരണക്കാരനായത്, ചെയ്യാനുള്ള നിയോഗം ഉണ്ടായത് ബ്രഹ്മാവിനാണ്. ആ ബ്രഹ്മാവിന് അതിന് വേണ്ടതായിട്ടുള്ള വസ്തുക്കൾ, അറിവ്, കഴിവ് എന്തൊക്കെയാ വേണ്ടത് വെച്ചാൽ അതൊക്കെ കൊടുത്തു.
അതൊക്കെ ബ്രഹ്മാവ് സ്വീകരിച്ചു. അതെല്ലാം മനസ്സിലൂടെയാണ് സ്വീകരിച്ചത്. എന്നിട്ട് അത് പ്രയോഗിച്ചു, സൃഷ്ടിയാദി കാര്യങ്ങൾ ചെയ്യുക എന്നത് ചെയ്തു. അപ്പോൾ തൻ്റെ മക്കളായിട്ടുള്ള താൻ സൃഷ്ടിച്ചതായിട്ടുള്ള അവരോട് ഇത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മണ്ണും തീയും വെള്ളവും കൊണ്ടാണ് ഇത് മുഴുവൻ ഇതിൻ്റെ വിനിമയം ഇങ്ങനെ വന്നത്, പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ്. അതിൽ മൂന്നെണ്ണത്തിൽ പ്രാധാന്യം അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. ഇതിൽ ഈ നാനാത്വം കാരണം ഈ സത്വരജസ്തമോ ഗുണങ്ങൾ മൂന്ന് വിധത്തിലാണ് ഞാൻ സൃഷ്ടിച്ചത്, നാനാത്വം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. ഇത് ഇല്ലാത്തതാണെങ്കിലും ഇതിനെ ഉണ്ട് എന്നുള്ള തോന്നൽ ഉണ്ടാവും എന്ന് മനസ്സിലാക്കി. ഇതുണ്ടാവാനുള്ള കാരണം ഭഗവാൻ അതിൽ തൻ്റെ തേജസ്സിനെ ഉൾപ്പെടുത്തിയതാണ് എന്നും പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇതെല്ലാം നിഷേധിക്കണം. അത് നിഷേധിച്ചാൽ മാത്രമേ ഈ ഉണ്ട് എന്ന അവസ്ഥയുണ്ടല്ലോ, അതിനെ നിഷേധിച്ചാൽ മാത്രമേ ഭഗവാങ്കൽ എത്താൻ സാധിക്കുള്ളൂ. അതാണ് ഈ ഭഗവാൻ. അത് സത്യമാണ്, നിത്യമാണ്, അവ്യയനാണ്, അപ്രമേയനാണ്. എന്നുവെച്ചാൽ അതിനെ ചെലവാക്കാൻ പറ്റില്ല. എത്ര എത്ര എടുത്താലും അത് ബാക്കിയുണ്ട്. ബ്രഹ്മഭാവത്തെ പറഞ്ഞു പരം. ഇങ്ങനെ മനസ്സിലാക്കണം കേട്ടോ. ഇങ്ങനെ എല്ലാവരും ഇതിനെ അറിയുന്നു, പണ്ഡിതന്മാരും ഇതിനെ ഇപ്രകാരത്തിൽ അറിയുന്നു, ബ്രഹ്മാവസ്ഥയെ അറിയുന്നു എന്ന് ഈ ശ്ലോകം. ജന്മാദ്യസ്യ യതോന്വയാദിതരതശ്ചാർത്ഥേഷു അഭിജ്ഞസ്വരാട്ട് തേനേ ബ്രഹ്മ ഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയ തേജോ വാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. കുറച്ച് ആവർത്തിച്ച് കേൾക്കാം. ആവർത്തിച്ച് കേട്ടാൽ എന്തെങ്കിലുമൊക്കെ മനസ്സിലാവും. മുഴുവൻ മനസ്സിലാക്കുക എന്നുള്ളത് സാധ്യമല്ല. ഭഗവാനാണ് എല്ലാം. ആ ശക്തിയെയാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിച്ചത്. ഇനി ഇതിൻ്റെ വിസ്താരങ്ങളാണ് അടുത്ത 12 സ്കന്ധങ്ങളിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. അത് ക്രമേണയായിട്ട് കേൾക്കാം. നാരായണ നാരായണ നാരായണ.